നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. ട്രെയിൻ യാത്രക്കാരിയുടെ ബാഗും പണവും മോഷ്ടിച്ച കേസിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. യു പി സ്വദേശി അക്സർ അലിയാണ് പിടിയിലായത്. സോനയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ പുറത്തുവന്നു. കണ്ണൂരിൽ ആറു വയസ്സുകാരന്റെ മരണവുമായി ബന്ധപ്പെട്ട് അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു വയസ്സുകാരിക്ക് ത്രിപുരയിൽ ദാരുണ അന്ത്യം. പെൺകുട്ടിയെ അച്ഛനായ ജവാനാണ് വിഷം കൊടുത്ത് കൊന്നത്. ട്രെയിൻ യാത്രക്കാരിയുടെ ബാഗും പണവും മോഷ്ടിച്ച കേസിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. യു പി സ്വദേശി അക്സർ അലിയാണ് പിടിയിലായത്. ഇയാൾ പതിനേഴാം വയസ്സ് മുതൽ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. മുപ്പതിലധികം കേസുകളാണ് ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്.
മുംബൈയിൽ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത തൃശൂരിലെ വീട്ടിലേക്ക് സഹോദരനൊപ്പം യാത്ര ചെയ്ത അറുപത്തിനാലുകാരി അമ്മിണി ജോസ് സമ്പർക്കക്രാന്തി എക്സ്പ്രസിൽ വെച്ച് ആക്രമിക്കപ്പെടുകയും ബാഗ് നഷ്ടമാവുകയും ചെയ്തിരുന്നു. ഈ വാർത്ത ഞെട്ടലോടെയാണ് നാട് കേട്ടത്. സംഭവം നടന്ന മൂന്ന് ദിവസമാകും മുമ്പ് പ്രതി അസ്കർ അലിയെ പിടികൂടി റെയിൽവേ പോലീസ് മികവും തെളിയിച്ചു. കേസിൽ അറസ്റ്റിലായ യു പി സ്വദേശി അസ്കർ അലി ആദ്യമായി ഒരു കേസിൽ പിടിക്കപ്പെടുന്നത് പതിനേഴാം വയസ്സിലാണ്. ചെറുപ്രായത്തിൽ തീവണ്ടിയിൽ കച്ചവടം നടത്തി തുടങ്ങിയ അസ്കർ ഓടുന്ന തീവണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങുന്നതിനും ചാടിക്കയറുന്നതിനും വിദഗ്ധനായി. ഈ വൈദഗ്ധ്യം തന്നെയാണ് അമ്മിണി ജോസിനെ തള്ളിയിട്ട ശേഷം തീവണ്ടിയിൽ നിന്നും ചാടിയിറങ്ങാനും തൊട്ടടുത്ത ട്രാക്കിലൂടെ വന്ന അന്ത്യോദയ എക്സ്പ്രസിൽ ചാടിക്കയറാനും ഇയാളെ സഹായിച്ചത്. സമ്പർക്കക്രാന്തി എക്സ്പ്രസിൽ പൻവേലിയിൽ നിന്ന് കയറിയ അസ്കർ അലി രത്നഗിരി മുതൽ അമ്മിണി ജോസിനെ ശ്രദ്ധിച്ചിരുന്നു. അവരുടെ ഗുണമേന്മേറിയ ബാഗ് കണ്ട് അതിൽ സ്വർണ്ണാഭരണങ്ങളുണ്ടെന്ന് ധരിക്കുകയും ചെയ്തു. ഒപ്പമുണ്ടായിരുന്ന സഹോദരൻ ശുചിമുറിയിൽ പോയെന്ന് കണ്ടപ്പോഴാണ് ബാഗ് തട്ടിയെടുത്തത്. അസ്കർ അലിയുടെ വീട്ടിൽ പിതാവും അമ്മയും ഭാര്യയും നാല് സഹോദരന്മാരും ഉണ്ടെങ്കിലും വല്ലപ്പോഴുമേ ഇയാൾ വീട്ടിൽ പോകാറുള്ളൂ. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് അവസാനമായി ഇയാൾ പിടിയിലാകുന്നത്. അതുൾപ്പെടെ മുപ്പതോളം കേസുകളിൽ പ്രതിയാണ് അസ്കർ അലി. ഇതിൽ ഇരുപത്തിയേഴെണ്ണവും കവർച്ചാ കേസുകളാണ്. രണ്ട് മയക്കുമരുന്ന് കേസിലും ആയുധം കൈവശം വച്ചതിനും ഇയാൾ പ്രതിയായിട്ടുണ്ട്. താനെ കല്യാൺ പോലീസ് ഇയാളെ പിടികിട്ട പുള്ളിയായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Railway police superintendent K S ഷഹൻഷായുടെയും R P F divisional കമ്മീഷണറുടെയും നേതൃത്വത്തിൽ രൂപീകരിച്ച പതിനേഴംഗ പ്രത്യേക അന്വേഷണ സംഘമാണ് അസ്കർ അലിയെ പിടികൂടിയത്. ഇതിനായി വിവിധ റെയിൽവേ സ്റ്റേഷനുകളിലെ ആയിരത്തി അഞ്ഞൂറിലേറെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് സംഘം പരിശോധിച്ചിരുന്നു. Railway police deputy superintendent M ശശിധരന്റെയും R P F inspector R കേശവദാസിന്റെയും മേൽനോട്ടത്തിൽ inspector Sudheer Mohan, Kozhikode railway police S H O Subhash Babu എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. News desk Vismaya news.
സോനയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ പുറത്തുവന്നു. വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ കാമുകൻ പീഡിപ്പിച്ചിരുന്നുവെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
കോതമംഗലത്ത് ടി ടി സി വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ സംഭവത്തിൽ സുഹൃത്ത് പറവൂർ ആലങ്ങാട് തോപ്പിൽപ്പറമ്പിൽ റമീസിന്റെ മാതാപിതാക്കളെയും പോലീസ് പ്രതി ചേർക്കും. റമീസിന്റെ അറസ്റ്റ് നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡനം, ദേഹോപദ്രവം, ആത്മഹത്യാ പ്രേരണ എന്നീ വകുപ്പുകൾ ചുമത്തിയായിരുന്നു അറസ്റ്റ്. ടി ടി സി വിദ്യാർത്ഥിനിയായ ഇരുപത്തിമൂന്നുകാരിയെ മർദ്ദിക്കാൻ കൂട്ടുനിന്നതിന് റമീസിന്റെ മാതാപിതാക്കളെ അടക്കം കേസിൽ പ്രതി ചേർക്കാനും പോലീസ് ആലോചിക്കുന്നുണ്ട്. കോതമംഗലത്തെ ടി ടി സി വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സുഹൃത്തായ റമീസിനും കുടുംബത്തിനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളടങ്ങിയ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവന്നിരുന്നു. റമീസും കുടുംബവും മതം മാറാൻ നിർബന്ധിച്ചതായും മതം മാറാൻ താൻ തയ്യാറാണെന്ന് പറഞ്ഞെങ്കിലും പിന്നെയും റമീസും കുടുംബവും തന്നോട് ക്രൂരത തുടർന്നുവെന്നടക്കമുള്ള കാര്യങ്ങളാണ് പെൺകുട്ടി ആത്മഹത്യാക്കുറിപ്പിൽ ആരോപിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള തർക്കങ്ങളുടെ വാട്സപ്പ് ചാറ്റുകളും പോലീസിന് ലഭിച്ചു. മർദ്ദനത്തിന്റെയും മതമാറ്റത്തിന്റെയും കാര്യം ഈ ചാറ്റുകളിലുണ്ട്. ആലുവയിലെ സ്വകാര്യ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് സോനയും റമീസും ഇഷ്ടത്തിലാകുന്നത്. ഏതാനും വർഷം മുമ്പാണ് റമീസിന്റെ കുടുംബം ആലങ്ങാട് പാനായിക്കുളം ഭാഗത്ത് താമസം തുടങ്ങിയത്. ഇറച്ചിവെട്ടാണ് പിതാവ് റഹീമിന്റെ ജോലി. പലയിടങ്ങളിലായി ഇറച്ചി സ്റ്റാളുകളുണ്ട്. ഇടയ്ക്ക് റമീസും ഇറച്ചിവെട്ടാൻ പോകാറുണ്ട്. കുടുംബം സാമ്പത്തികമായി മെച്ചപ്പെട്ട സ്ഥിതിയിലാണെന്നും നാട്ടുകാർ പറയുന്നു. ടി ടി സി വിദ്യാർത്ഥിനിയും റമീസും തമ്മിൽ ഇഷ്ടത്തിലായതിനെ തുടർന്ന് കുടുംബങ്ങൾ ഇടപെട്ട് വിവാഹാലോചന നടത്തിയിരുന്നു. എന്നാൽ വിവാഹം നടക്കണമെങ്കിൽ മതം മാറണമെന്ന് റമീസിന്റെ കുടുംബം ആവശ്യപ്പെട്ടെന്ന് വിദ്യാർത്ഥിനിയുടെ അമ്മയും സഹോദരനും പറഞ്ഞു. മതം മാറാൻ സമ്മതമാണെന്ന് വിദ്യാർത്ഥിനി വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനിടെയാണ് ചേരാനെല്ലൂരിലെ ലോഡ്ജിൽ വെച്ച് അനാശാസ്യ പ്രവർത്തിക്ക് റമീസ് പോലീസിന്റെ പിടിയിലായത്. തുടർന്ന് മതം മാറാൻ സാധിക്കില്ലെന്നും രജിസ്റ്റർ വിവാഹം കഴിക്കാമെന്നും വിദ്യാർത്ഥിനി നിലപാടെടുത്തു. ഇക്കാര്യം ആത്മഹത്യാക്കുറിപ്പിലും സൂചിപ്പിക്കുന്നുണ്ട്. റമീസിന് മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. രജിസ്റ്റർ വിവാഹം കഴിക്കാനാണെന്ന് പറഞ്ഞ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് റമീസ് വിദ്യാർത്ഥിനിയെ വിളിച്ചുകൊണ്ടുപോയതെന്ന് അമ്മ പറയുന്നു. എന്നാൽ തന്റെ വീട്ടിലേക്കാണ് റമീസ് കൊണ്ടുപോയത്. വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണമെന്നായിരുന്നു സുഹൃത്തായ റമീസിന്റെയും കുടുംബത്തിന്റെയും നിർബന്ധം. ഇതിനിടെ രജിസ്റ്റർ വിവാഹം നടത്താമെന്ന് പറഞ്ഞ റമീസ് കൂട്ടിക്കൊണ്ടുപോവുകയും എന്നാൽ റമീസിന്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി മതം മാറാനായി നിർബന്ധിക്കുകയുമായിരുന്നു. News desk Vismaya News.
കണ്ണൂരിൽ ആറു വയസ്സുകാരന്റെ മരണവുമായി ബന്ധപ്പെട്ട് അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുടുംബ വഴക്കിനെ തുടർന്ന് രണ്ടു മക്കളുമായി അമ്മ കിണറ്റിൽ ചാടുകയായിരുന്നു. മൂത്ത കുട്ടിയാണ് മരിച്ചത്. തുടർന്നാണ് അമ്മയെ പോലീസ് കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്.
കണ്ണൂർ പരിയാരത്ത് യുവതി രണ്ടു മക്കളെയും കിണറ്റിൽ ചാടിയതിനെ തുടർന്ന് ആറു വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ യുവതിയെയും ഭർത്തൃവീട്ടിലെ പീഡനമെന്ന പരാതിയിൽ ഭർത്തൃമാതാവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ചെറുതാഴം ശ്രീസ്ഥയിലെ അടുത്തലക്കാരൻ ധനേഷിന്റെ ഭാര്യ പി പി ധനഞ്ജയെയും ധനേഷിന്റെ അമ്മ ചെറുതാഴം ശ്രീസ്ഥയിൽ ശ്യാമളയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആറു വയസ്സുകാരൻ ധ്യാൻകൃഷ്ണന്റെ മരണത്തിലാണ് അമ്മ ധനജയ്ക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തത്. ഭർത്താവിന്റെ അമ്മ ശ്യാമള ജീവിക്കാൻ അനുവദിക്കാത്തതിലാണ് രണ്ട് കുട്ടികളുമായി കിണറ്റിൽ ചാടിയതെന്ന ധനജയുടെ മൊഴിയിലാണ് ശ്യാമളയ്ക്കെതിരെ കേസ്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ധ്യാൻ കൃഷ്ണ രണ്ട് ദിവസം മുൻപാണ് മരിച്ചത്. മറ്റൊരു കുട്ടിയായ ദിയയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. അറസ്റ്റിലായ ധനജയെ റിമാൻഡ് ചെയ്ത് കണ്ണൂർ വനിതാ ജയിലിലേക്ക് മാറ്റി. സംഭവത്തെക്കുറിച്ച് പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തുന്നുണ്ട്. News desk Vismaya News.
ഒരു വയസ്സുകാരിക്ക് ത്രിപുരയിൽ ദാരുണ അന്ത്യം. പെൺകുട്ടിയെ അച്ഛനായ ജവാനാണ് വിഷം കൊടുത്ത് കൊന്നത്. പെൺകുട്ടിയെ അമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങിക്കൊണ്ടുപോയ ഇയാൾ ബിസ്ക്കറ്റ് എന്ന വ്യാജേന വിഷം കൊടുക്കുകയായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ത്രിപുരയിൽ പിതാവ് പെൺകുഞ്ഞിന് വിഷം കൊടുത്തു കൊലപ്പെടുത്തിയെന്ന് ആരോപണം. ത്രിപുര വെസ്റ്റ് റൈഫിൾസ് ഉദ്യോഗസ്ഥനായ രതീന്ദ്ര ദേബറാണ് മകൾ സുഹാനിക്ക് വിഷം നൽകിയതെന്ന് ഇയാളുടെ ഭാര്യ മിതാലി ആരോപിച്ചു. ആൺകുഞ്ഞു വേണമെന്ന ആഗ്രഹം സാധിക്കാത്തതുകൊണ്ടാണ് രതീന്ദ്ര ഇത്തരം കടുങ്കൈക്ക് മുതിർന്നതെന്ന് മിതാലി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. ത്രിപുരയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് ക്രൂരത അരങ്ങേറിയത്. പത്താം ബറ്റാലിയൻ ടി എസ് ആറിൽ ഉദ്യോഗസ്ഥനായ രതീന്ദ്രയാണ് ഈ പ്രവൃത്തി ചെയ്തതെന്ന് ഭാര്യ ആരോപിക്കുന്നു. ബിസ്ക്കറ്റ് വാങ്ങി നൽകാമെന്ന് പറഞ്ഞാണ് കുഞ്ഞിനെ രതീന്ദ്ര കൊണ്ടുപോയത്. പിന്നാലെ കുഞ്ഞ് ഛർദ്ദിച്ച് ബോധം കെട്ടു. ബഹലാബാരിയിലുള്ള സഹോദരിയുടെ വീട്ടിലേക്ക് പോയതായിരുന്നു മിതാലിയും കുടുംബവും. ഈ സമയം ഭർത്താവ് രതീന്ദ്ര മകളെയും സഹോദരിയുടെ മകനെയും കൂട്ടി അടുത്തുള്ള കടയിൽ ബിസ്ക്കറ്റ് വാങ്ങാൻ പോയി. തിരികെയെത്തി അധികം വൈകാതെ മകൾ അതിയായി ഛർദ്ദിക്കുകയും അവളുടെ വയറ് ഇളകുന്നതായും സഹോദരിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. പരിശോധിച്ചപ്പോൾ സുഹാനിയുടെ വായിൽ നിന്ന് മരുന്നിന്റെ രൂക്ഷഗന്ധം വരുന്നുണ്ടായിരുന്നു. കുഞ്ഞിന് ഇങ്ങനെ വയ്യാതാവാനും വേണ്ടി എന്താണ് നൽകിയതെന്ന് രതീന്ദ്രയോട് പലതവണ ഭാര്യ ചോദിച്ചു. എന്നാൽ അദ്ദേഹം ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി. വിഷം നൽകിയെന്ന കാര്യവും അദ്ദേഹം നിഷേധിച്ചു. എന്നാൽ മകൾ ആശുപത്രിയിൽ വെച്ച് മരിച്ചു. പരിഭ്രാന്തിയിൽ ഞാൻ എന്റെ മുടി വലിച്ചു പറിച്ചപ്പോൾ ഭർത്താവ് എന്റെ മുഖത്തടിച്ചുവെന്നും മിതാലി പരാതിയിൽ പറയുന്നു. എനിക്ക് രണ്ട് പെൺമക്കളാണുള്ളത്, സുഹാനിയായിരുന്നു ഇളയവൾ എന്നും മിതാലി മാധ്യമങ്ങളോട് പറഞ്ഞു. കുഞ്ഞിനെ ആദ്യം ഖോവായ് ജില്ലാ ആശുപത്രിയിലും പിന്നീട് സംസ്ഥാന തലസ്ഥാനമായ അഗർത്തലയിലെ ജി ബി ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. എന്നാൽ ആശുപത്രിയിലെത്തും മുമ്പ് തന്നെ കുഞ്ഞ് മരിച്ചിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. രതീന്ദ്ര ദേബർമയെ പോലീസ് ഞായറാഴ്ച തന്നെ കസ്റ്റഡിയിലെടുത്തു. കോടതി ഇയാളെ മൂന്ന് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിന് ഭർത്താവിന് വധശിക്ഷ നൽകണമെന്നാണ് മിതാലിയുടെ ആവശ്യം. News desk Vismaya News.
Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.